ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇന്നൊരു പൈനാപ്പിൽ ജാം ഉണ്ടാക്കിയാലോ? പൈനാപ്പിൾ മുറിച്ചു കഷ്ണങ്ങളാക്കി മിക്സിയിൽ വെള്ളമില്ലാതെ ഇട്ടു അരച്ചെടുക്കണം. വെള്ളമില്ലാതെ അരച്ചെടുത്ത പൈനാപ്പിളാണിത്. സ്ലോ കുക്കിലിട്ട് ഇത് 20 മിനിറ്റോളം വേവിച്ചെടുക്കണം. അതിലോട്ട് 2 കഷ്ണം കറുകപ്പട്ട ചേർക്കണം. എത്ര കപ്പ് ജ്യൂസ് ഉണ്ടോ അത്രയും പഞ്ചസാരയും ഇടണം. എന്നിട്ട് നന്നായി ഇളക്കണം. ജാം തണുത്ത് കഴിയുമ്പം പഞ്ചസാര ക്രിസ്റ്റലൈസ് ആവാതിരിക്കാൻ നാരങ്ങ ചേർത്ത് കൊടുക്കുക. നന്നായി കുറുകി വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് നന്നായി തണുക്കാൻ വെക്കുക. നമ്മൾ നേരത്തെ ഇട്ട് വെച്ചിരുന്ന 2 കറുകപ്പട്ടകൾ എടുത്ത് മാറ്റുക. തണുത്ത് കഴിയുമ്പം ഒരു ഗ്ലാസ് ബോട്ടിലേക്ക് മാറ്റുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് ബ്രെഡിന് കൂടെ. പിന്നെ അതൊരു ദിവസം കൂടെ തന്നെ വീട്ടിൽ തീർന്ന്.